നമസ്കാരം. അഹമ്മദാബാദിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന വിമാനാപകടത്തെക്കുറിച്ചുള്ള പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നു. ഞെട്ടിപ്പിക്കുന്നതും സങ്കടകരവുമായ വിവിധ വിവരങ്ങൾ അന്വേഷണ റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്. എയർക്രാഫ്റ്റ് ആക്സിഡൻസ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ എന്ന A A I B ആണ് പ്രാഥമിക റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ട് ചോദ്യങ്ങൾ ഉയരുന്നു. ഒന്ന്, സാങ്കേതികമായ പിഴവുകൾ വിമാനത്തിനോ അല്ലെങ്കിൽ ഓടിച്ച പൈലറ്റുകളുടെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടുണ്ടോ? അതുപോലെ തന്നെ ഇതിൽ എന്തെങ്കിലും അട്ടിമറി ശ്രമങ്ങൾ നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. വളരെ ഷാർപ്പായി ഫോക്കസ് ചെയ്യുന്ന ഈ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടിലൊരു പ്രധാന വിവരം വിമാനത്തിന്റെ ഇന്ധനം വരുന്ന രണ്ട് സ്വിച്ചുകളും ഒരേപോലെ ഓഫായിരുന്നു എന്നുള്ളതാണ്. ഇതിന്റെ ചോദ്യം വരുന്നുണ്ട്. കോക്പിറ്റ് വോയിസ് റെക്കോർഡ്, അതായത് പൈലറ്റുമാർ തമ്മിൽ സംസാരിക്കുന്നത് റെക്കോർഡ് ചെയ്തത് അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് വിമാന അപകടത്തിന് ശേഷം കണ്ടെത്തിയത്, അത് ഡീകോഡ് ചെയ്യുമ്പോൾ വരുന്നത് ആരാണ് ഈ സ്വിച്ച് ഓഫ് ചെയ്തുവെന്ന് പ്രധാന പൈലറ്റ് ചോദിക്കുന്നതും ഞാനല്ലെന്ന് അസിസ്റ്റന്റ് പൈലറ്റ് ഉത്തരം പറയുന്നതുമാണ്. ഇനിയും കുറെ കൂടി ചോദ്യങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. ഇതിന്റെ പിന്നിൽ വരാവുന്ന ചോദ്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഒരുപക്ഷെ അന്തിമ റിപ്പോർട്ടുകൾ വരുമ്പോൾ ഇതിനെ സംബന്ധിച്ച കാര്യങ്ങൾ ഒന്നുകൂടി ക്ലിയർ ആകാം, അല്ലെങ്കിൽ ക്ലിയർ ആകാതിരിക്കാം. അത്രയ്ക്ക് സൂക്ഷ്മമായി പരിശോധിക്കുന്ന സാങ്കേതികമായ വിവരശേഖരണവും അതിന്റെ അനാലിസിസ്, അവലോകനവും ഒക്കെ നടത്തിയതിന് ശേഷം തൽക്കാലം വിട്ടിരിക്കുന്ന റിപ്പോർട്ടിൽ വിമാനത്തിന്റെ ഇന്ധനം പാസ് ചെയ്യുന്നത് സംബന്ധിച്ച സ്വിച്ചുകളുടെ പ്രവർത്തനക്ഷമത അത് ഉണ്ടായിരുന്നില്ല എന്ന് വേണേ എന്ന് തന്നെയാണ് നോട്ട് ചെയ്തിരിക്കുന്നത്. ഇനിയൊരു സബട്ടോഷ് അല്ലെങ്കിൽ അട്ടിമറി ഇതിന്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള ചോദ്യം കൂടി ചോദിക്കപ്പെടുന്നുണ്ട്. ആരെങ്കിലും ഈ സ്വിച്ചുകൾ ബോധപൂർവം പ്രവർത്തനരഹിതമാക്കി വെച്ചിരുന്നു, അതുകൊണ്ടാണോ ഇന്ധനം വിമാനത്തിലേക്ക് വരാതെയും ടേക്ക് ഓഫിന് തൊട്ട് ശേഷം ത്രസ്റ്റ്, മുന്നോട്ടുള്ള വലി അല്ലെങ്കിൽ മുകളിലോട്ടുള്ള വലി കിട്ടാതെ വിമാനം മൂക്കുകുത്തി നിലംപതിച്ചതും. അതുപോലെ തന്നെ മറ്റൊരു ചോദ്യം ഇൻവെസ്റ്റിഗേറ്റീവ് റിപ്പോർട്ടിന്റെ പാരലായി പുറത്തു വരുന്ന വിവരങ്ങൾ ഈ രണ്ട് വിമാന പൈലറ്റുകളും തമ്മിലുണ്ടായ കോൺവെർസേഷനാണ്, സംസാരം. അതിൽ ഒരു കോൺവെർസേഷൻ എൻ്റെ സീറ്റ് എൻ്റെ സീറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യ പൈലറ്റ് ശബ്ദമുണ്ടാക്കുന്നതാണ്. അനുമാനങ്ങൾ പറയുന്ന വിദഗ്ധർ ഒരുപക്ഷേ വിമാനം മുകളിലേക്ക് ഉയർന്നു തുടങ്ങിയതിന് ഉടനെ തന്നെ രണ്ട് പൈലറ്റുകൾ സീറ്റുകൾ തമ്മിൽ മാറിയിരിക്കാം. അതായത് സഹാ പൈലറ്റിനെ വിമാനം ഓടിക്കാനുള്ള ഒരു ചാൻസ് മുഖ്യ പൈലറ്റ് കൊടുക്കാൻ വേണ്ടി സീറ്റുകൾ മാറി എന്ന് വേണം പ്രതീക്ഷിക്കാൻ. ആ സന്ദർഭത്തിൽ മുഖ്യ പൈലറ്റ് മറ്റേ സീറ്റിലേക്ക് കടക്കുന്ന സമയത്ത് അദ്ദേഹം വഴുതി സീറ്റ് പിന്നോട്ടാകുകയും അദ്ദേഹത്തിന്റെ ശരീരം മൊത്തത്തിൽ വിമാനത്തിന്റെ ത്രോട്ടിൽ, അതായത് വിമാനത്തിന്റെ സ്പീഡ് വേഗത വർദ്ധിപ്പിക്കാനുള്ള ആ സ്റ്റിക്കിലേക്ക് വീഴുകയും ചെയ്യുന്നു. അതിന് സ്പീഡ് കുറയാനും വിമാനം കുതിക്കുന്നത് നിൽക്കാനും അങ്ങനെ മൂക്ക് കുത്താനും കാരണമായി എന്നാണ് ഒരു കാരണം പറയുന്നത്. അപ്പോൾ ചോദ്യം ഉയരുന്നത്, ടേക്ക് ഓഫ് കഴിഞ്ഞ് എട്ടോ ഒമ്പതോ സെക്കൻഡിനുള്ളിൽ എന്തിനാണ് മുഖ്യ പൈലറ്റ് സഹ പൈലറ്റിന് ഇത്തരത്തിലുള്ളൊരു അവസരം കൊടുത്തത്? സഹായ പൈലറ്റിനെയും മുഖ്യ പൈലറ്റിനെയും കുറിച്ചുള്ള അവരുടെ പ്രവൃത്തി പരിചയത്തെ സംബന്ധിച്ച പല വിവരങ്ങളും ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടിന്റെ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
ഇത്തരത്തിലുള്ള സെവൻ എയ്റ്റ് സെവൻ എന്ന ബോയിങ്ങിന്റെ വിമാനം സഹ പൈലറ്റ് ഇതിനു മുമ്പ് ഓടിച്ചിട്ടില്ല. അതായത് അദ്ദേഹം പൂജ്യം മണിക്കൂറുകളുടെ പ്രവൃത്തി പരിചയം മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നുള്ള ഒരു വിവരം കൂടി വരുമ്പോൾ ഇതൊക്കെ കോർത്തിണക്കി കുറച്ചുകൂടി സങ്കല്പിച്ച് ഇതിനെ വിശകലനം ചെയ്യേണ്ട ആവശ്യങ്ങളുണ്ട്. ഇനി വിമാനത്തിന്റെ ഇന്ധനം പാസ് ചെയ്യുന്നത് സംബന്ധിച്ച് രണ്ട് സ്വിച്ചുകൾ കോക്പിറ്റിൽ തന്നെയുണ്ട്. അത് ത്രോട്ടലിന് വളരെ സമീപത്തായി സഹ പൈലറ്റിനും പൈലറ്റിനും ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ്. ആ സ്വിച്ചിനെ കുറിച്ച് വളരെ സൂക്ഷ്മമായി പരിശോധിച്ച് സാങ്കേതിക വിദഗ്ധർ പറയുന്നത് ഈ സ്വിച്ച് വളരെ അശ്രദ്ധമായി കൈകാര്യം ചെയ്താൽ പോലും ഓഫ് ചെയ്യാനോ അല്ലെങ്കിൽ രണ്ട് സ്വിച്ചുകളും ഓഫ് ആകുന്നതിനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. വിമാനം പോലുള്ള അതിസങ്കീർണമായ സെൻസറുകളുള്ള ഒരു മെഷീനിലൊരു പക്ഷേ ഇത്തരത്തിലുള്ള സ്വിച്ചുകൾ ഓഫായിരുന്നാൽ അതിൻ്റെ അലാം വാർണിങ്സ് ഉണ്ടാകുകയും അതുവഴി ഒരു നിർദ്ദേശം പൈലറ്റിനും സഹ പൈലറ്റിനും കൊടുക്കാനുമുള്ള സംവിധാനം വിമാനത്തിലുണ്ട്. എന്നിട്ടും എങ്ങനെ ഈ രണ്ട് സ്വിച്ചുകളും ഓഫായി? അല്ലെങ്കിൽ വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുമ്പോ ടേക്ക് ഓഫ് ആയതിനു ശേഷമോ ആരെങ്കിലും മനഃപൂർവ്വം ഇതിനെ ഇതിനെ സ്വിച്ച് ഓഫ് ആക്കിയതാണോ? അങ്ങനെയാണെങ്കിൽ പൈലറ്റും സഹ പൈലറ്റും അതിലാരെങ്കിലും ഒരാളെങ്കിലും സംശയത്തിൻ്റെ ഇടയിൽ വരുന്നുണ്ട്. രാജ്യം ഇത്തരത്തിലുള്ളൊരു വലിയ അപകടത്തെ നേരിട്ടത് ഒരു പക്ഷേ വളരെ ആശങ്കാജനകമായ സാഹചര്യങ്ങളായിരുന്നു. പാകിസ്ഥാൻ പോലുള്ള ശത്രു രാജ്യവുമായി യുദ്ധം കഴിഞ്ഞ ദിവസങ്ങൾക്ക് ശേഷം ഇന്ത്യയുടെ വ്യോ വ്യോമയാനം ഉൾപ്പെടെയുള്ള സുരക്ഷാ ക്രമീകരണങ്ങളെക്കുറിച്ച് ഗവൺമെന്റ് വളരെ കൂലങ്കഷമായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് നമ്മൾ അതുപോലെ തന്നെ ടർക്കി പോലുള്ള ശത്രു രാജ്യത്തെ പിന്തുണച്ച ഒരു രാജ്യത്തിന്റെ സംവിധാനങ്ങൾ ഇന്ത്യയുടെ ഗ്രൗണ്ട് ഹാൻഡിലിംഗിൽ ഉണ്ടായിരുന്ന മുഴുവനും നീക്കണമെന്ന് ഓർഡർ കൊടുത്ത് അത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് വിമാനം ഒരുപക്ഷെ ഫ്ലോറിലുണ്ടാകുമ്പോൾ തന്നെ, വിമാനത്താവളത്തിൽ നിലത്തുണ്ടാകുമ്പോൾ തന്നെ ഇതിൻ്റെ സാങ്കേതിക വശങ്ങളിൽ കൈകാര്യം ചെയ്യാൻ കെൽപ്പുള്ള, കൈകാര്യം ചെയ്യാൻ സ്വാതന്ത്ര്യമുള്ള ആരെങ്കിലും ഇതിൽ കൈവച്ചിട്ടുണ്ടോ എന്നുള്ളത് കൂടി ഓർക്കണം. കാരണം ബോയിങ് പോലുള്ള ഒരു അന്താരാഷ്ട്ര വിമാന നിർമ്മാണ കമ്പനിയുടെ പാസഞ്ചർ വിമാനത്തിൽ അതിൻ്റെ ക്രമീകരണങ്ങളും സുരക്ഷയും ടോപ്പ് റാങ്കിങ്ങിൽ തന്നെ ചെയ്യാറുള്ളതാണ്. എന്നിട്ട് എന്തുകൊണ്ട് ആയിരക്കണക്കിന് കോടി രൂപ വിലയുള്ള ഇത്തരത്തിലുള്ളൊരു വിമാനം ഇത്ര പെട്ടെന്ന്, അതും ടേക്ക് ഓഫിന് തൊട്ട് ശേഷം നിലം പതിച്ചു? ടേക്ക് ഓഫും ലാൻഡിങ്ങും ഒരു പക്ഷേ വിമാനങ്ങളെ സംബന്ധിച്ച് അതിൻ്റെ സാങ്കേതിക സങ്കീർണതകൾ പ്രയോഗിച്ചുകൊണ്ടുള്ള ഒരു ഓപ്പറേഷനാണ്. ഈ നിലവാരത്തിൽ അത് വളരെ സൂക്ഷ്മമായി മുഖ്യ പൈലറ്റ് തന്നെ ക്രമീകരിക്കേണ്ടതും നടപ്പാക്കേണ്ടതുമാണ്. ആ ഘട്ടത്തിൽ ഒരു പക്ഷേ ഭൂമിയിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത് പത്തോ ഇരുന്നൂറോ എണ്ണൂറോ മീറ്റർ മാത്രം ഉയരുന്ന, ഒരു അടികൾ മാത്രം ഉയരുന്ന ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മുഖ്യ പൈലറ്റ് സഹ പൈലറ്റിന് വിമാനം കൈമാറി? പൈലറ്റുമാർ വളരെ അവരുടെ കാഴ്ചശേഷി, അവരുടെ ബോധം, അവരുടെ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ്, ഇക്കാര്യങ്ങളെക്കുറിച്ച് നിരന്തരമായി പരീക്ഷിക്കുകയും അവരുടെ ഇൻക്ലൂഡിങ് അവർ വിമാനത്തിൽ ഓടിക്കാൻ കയറുന്നതിന് മുമ്പ് ബ്രത്ത് അനലൈസർ ഉപയോഗിച്ചിട്ട് അവർക്ക് മദ്യ മദ്യപിച്ചിട്ടുണ്ടോ, തലേ ദിവസം എന്തെങ്കിലും മദ്യപാനം നടത്തിയിട്ടുണ്ടോ, അത് ബോധത്തെ അവരെ സ്വാധീനിക്കുന്നു ബാധിക്കുന്നുണ്ടോ എന്നീ കാരണങ്ങൾ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. അഹമ്മദാബാദിൽ വന്ന ഈ രണ്ട് പൈലറ്റുമാർ, മുഖ്യ പൈലറ്റും സഹ പൈലറ്റും തലേ ദിവസം തന്നെ ഡൽഹി വിമാനത്തിൽ വന്ന അഹമ്മദാബാദിൽ താമസിക്കുകയും ഒരു കാര്യം നിരീക്ഷിച്ചത് ഈ അന്വേഷണ കമ്മിറ്റി കാര്യമായി ഉറങ്ങാനുള്ള സമയം ലഭിച്ചിരുന്നു എന്നുള്ളതാണ്. അതും അവർക്ക് ലഭിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ വിമാനം പറന്നുയരുന്ന നിമിഷത്തിൽ രണ്ട് എഞ്ചിനുകളും ഒരുമിച്ച് ഓഫായി, അതിലേക്കുള്ള ഇന്ധനത്തിന്റെ വാൽവുകൾ ഒരുമിച്ച് അടഞ്ഞ് വിമാനം മൂക്കുകുത്തി വീഴുന്നില്ല. അത് യഥാർത്ഥത്തിൽ മൂക്കുകുത്തി വീഴുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും വിമാനം എട്ട് ഡിഗ്രി ചരിവിൽ, അതായത് അതിന്റെ മുൻഭാഗം എട്ട് ഡിഗ്രി മേൽപോട്ട് ചരിവിലാണ് സമീപത്തുള്ള മെൻസ് ഹോസ്റ്റൽ മെസ്സിന്റെ ബിൽഡിങ്ങിലേക്ക് വന്ന് വീഴുന്നത്. അന്വേഷണ റിപ്പോർട്ടിൽ വളരെ ക്ലിയറായി പറയുന്നുണ്ട്, എ മുതൽ ഡി സി വരെയുള്ള സി ഡി വരെയുള്ള സമീപത്തുള്ള പല പല കെട്ടിടങ്ങളിലും ഇതിന്റെ അവശിഷ്ടങ്ങളോ അല്ലെങ്കിൽ ഇത് നിലംപതിച്ചത് കാരണമുണ്ടായിട്ടുള്ള അപകടങ്ങളോ കെട്ടിടങ്ങൾ തകർന്നു പോയതോ ഒക്കെ ഈ റിപ്പോർട്ടിൽ വളരെ വിശദമായി പറയുന്നുണ്ട്. സമീപത്തുള്ള പല കെട്ടിടങ്ങളിലും ഒരുപക്ഷെ നേരിട്ട് വീണത് വഴി, അത് മുഖ്യമായും മെൻസ് ഹോസ്റ്റൽ ബിൽഡിങ്ങിന്റെ മുകളിലാണ് വീണിട്ടുള്ളത്. അതിൻ്റെ അതിൻ്റെ വാട്ടർ ടാങ്കിലാണ് ഈ വിമാനത്തിന് മുൻഭാഗം പോയി ഇടിച്ചു വീണത്. അതിനുശേഷം വിമാനം പൊട്ടിത്തെറിയും അതിനെ തുടർന്ന് വിമാനത്തിൽ പൊസിഷൻ മാറി മൂക്കുകുത്തി താഴ്പോട്ട് നിൽക്കുന്നതായിട്ടാണ് അവസാനമായി കാഴ്ചകളിൽ നമ്മൾ കണ്ടത്. ഈ പൊട്ടിത്തെറിക്കിടയിൽ സമീപത്തുള്ള ബിൽഡിങ്ങുകളിൽ ഒരുപക്ഷെ ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി. ഇതിനെ തുടർന്നുണ്ടായ വിമാനത്തിന്റെ പല ഭാഗങ്ങളും ചിതറിപ്പോയി. വിമാനത്തിന്റെ ഒരു എഞ്ചിൻ പുറത്തു ചാടി പല കെട്ടിടങ്ങൾക്കും അപ്പുറത്തായി അടികളപ്പുറമായി മീറ്ററുകളപ്പുറമായി തെറിച്ചു വീണു എന്നാണ് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. അതുപോലെ തന്നെ വിമാനത്തിന്റെ കോക്പിറ്റ് വോയിസ് റെക്കോർഡ്, നമ്മൾ ബ്ലാക്ക് ബോക്സ് എന്ന് പറയാറുള്ള അതിസുപ്രധാനമായ സൂക്ഷ്മമായ രഹസ്യ വിവരങ്ങൾ അടങ്ങിയിരിക്കുന്ന ബ്ലാക്ക് ബോക്സ് രണ്ടും, ഒന്ന് വിമാനത്തിന്റെ പിൻഭാഗത്തും ഒരു വിമാ ഒന്ന് വിമാനത്തിന്റെ മുൻഭാഗത്തുമാണ് ഘടിപ്പിക്കാറുള്ളത്. അത് രണ്ടും വീണ്ടെടുത്തിട്ടുണ്ട്. ഈ രണ്ടും വീണ്ടെടുത്തത് അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് തെറിച്ച് വീണ രൂപത്തിലായിരുന്നു. പക്ഷേ അത് ഡീകോഡ് ചെയ്യാൻ അല്ലെങ്കിൽ വിവരങ്ങൾ തിരിച്ചു ശേഖരിക്കാനുള്ള ക്ഷമത ഇതിന് രണ്ടിനും ഉണ്ടായിരുന്നുള്ളതാണ്. രണ്ട് ചോദ്യങ്ങൾ നമ്മുടെ മുന്നിൽ തീർച്ചയായിട്ടും വരുന്നുണ്ട്. ആരാണ് വിമാനത്തിന്റെ ഇന്ധനം നിയന്ത്രിക്കുന്ന വാൽവ് അടയ്ക്കുകയോ തുറക്കുകയോ ചെയ്യുന്നതിനുള്ള സ്വാതന്ത്ര്യം വെച്ചുകൊണ്ട് അതിനെ രണ്ടിനെയും അടച്ചു വെച്ചത്? കാരണം ഒരു അപകടഘട്ടം വരുമ്പോൾ പൈലറ്റിന് ഒരു ഒരു എഞ്ചിൻ പ്രവർത്തനക്ഷമമല്ലെങ്കിൽ മറ്റേ എഞ്ചിൻ ഓൺ ചെയ്ത് അത് പ്രവർത്തനക്ഷമമാക്കാനുള്ള സംവിധാനം വിമാനത്തിലുണ്ട്. പ്രത്യേകിച്ചും ഇത്ര സുരക്ഷകൾ വേണ്ട ഇരുന്നൂറ്റമ്പതിലധികം യാത്രക്കാരും ജീവനക്കാരും യാത്ര ചെയ്യുന്ന ഇത്തരത്തിലുള്ളൊരു വിമാനത്തിൽ അത്തരത്തിലുള്ള സൂക്ഷ്മമായ സുരക്ഷാ സംവിധാനമുണ്ട്. ഈ സുരക്ഷാ സംവിധാനത്തെ മറികടന്നുകൊണ്ട് ആരാണ് കൈവച്ച് വ്യക്തിപരമായി ഇടപെട്ട് തന്നെ ഇതിനെ ഇത്രയ്ക്ക് ഡാമേജ് ചെയ്തതും അത് അപകടത്തിലേക്ക് നയിച്ചതും? രണ്ടാമത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപക്ഷെ കൃത്യവിലോപം അല്ലെങ്കിൽ അശ്രദ്ധ കൊണ്ട് മുഖ്യ പൈലറ്റ് വിമാനം ടേക്ക് ഓഫായി കഴിഞ്ഞു എന്ന് നിർണയിച്ചതിന് ശേഷം സീറ്റ് മാറാൻ ഒരു അസമയത്ത് ഒരു തീരുമാനമെടുക്കുകയും കോ പൈലറ്റിന് ഒട്ടും പരിശീലനമില്ലാത്ത, ഇത്തരം വിമാനത്തിൽ മുമ്പ് പറത്തി പരിശീലനമില്ലാത്ത കോ പൈലറ്റിന് എന്തിന് ഒരു സീറ്റ് കൊടുക്കാൻ തയ്യാറായി? അതിനിടയിലാണോ ഒരുപക്ഷെ വഴുതി വീണ് സീറ്റിലേക്ക് കമിഴ്തി വീഴുകയും അത് കാരണം വിമാനത്തിന്റെ ത്രോട്ടിൽ, ജോയ്സ്റ്റിക് എന്നൊക്കെ പറയാറുള്ള ത്രോട്ടിലേക്ക് വീണ് വിമാനം താഴേക്ക് പതിക്കുന്ന സാഹചര്യം ഉണ്ടായത്.
അങ്ങനെയാണെങ്കിൽ രണ്ട് കാര്യങ്ങൾ, അട്ടിമറിയും സൂക്ഷ്മതക്കുറവും അശ്രദ്ധക്കുറവും ശ്രദ്ധക്കുറവും ഒക്കെ വളരെ സൂക്ഷ്മമായി വരും ദിവസങ്ങളിൽ പരീക്ഷിക്കേണ്ടി വരും. പക്ഷേ ഇന്ത്യയിലെ വ്യോമയാന രംഗത്ത് ഏതായാലും അഹമ്മദാബാദിലെ അപകടം അതിന് മുമ്പത്തെ കാലവും ഇനി വരാനിരിക്കുന്ന കാലവും തമ്മിൽ വളരെ കൃത്യമായി അവലോകനം ചെയ്ത് സുരക്ഷയെ സംബന്ധിച്ച് അതിസൂക്ഷ്മമായ ചില ആസൂത്രണങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ട ആവശ്യമിരിക്കുന്നു. പ്രത്യേകിച്ചും രാജ്യ സുരക്ഷാ ഭീഷണികൾ പല രീതിയിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അത്യന്തം സുരക്ഷിതമായി നാം കാത്തു സൂക്ഷിക്കുന്ന വിമാനത്താവളങ്ങളും യാത്രാ വിമാനങ്ങളുമൊക്കെ എത്രത്തോളം സുരക്ഷിതമായി പുറത്തുനിന്ന് ആരെങ്കിലും കൈ കടത്താത്ത വിധത്തിൽ നമുക്ക് സൂക്ഷിച്ചുകൊണ്ട് പോകാനാകുമെന്നുള്ള ചോദ്യം കൂടി വരുന്നു. ഏതായാലും രാജ്യത്തെ ഞെട്ടിച്ച, ഒരുപാട് കുടുംബങ്ങൾ കണ്ണീരിലായ, ഇരുന്നൂറ്റി അൻപതിലധികം ജനങ്ങളുടെ ജീവൻ ത്യജിക്കേണ്ടി വന്ന വളരെ വിലപിടിപ്പുള്ള ഒരു ഒരു വമ്പൻ വിമാനം ഒരു തീഗോളമായി മാറിയ, നമ്മളൊക്കെ വേദനിപ്പിച്ച ഈ കാഴ്ച രാജ്യത്തിന് ഒരുപാട് പാഠങ്ങൾ നൽകുന്നു. പ്രാഥമിക റിപ്പോർട്ട് മാത്രമേ വന്നിട്ടുള്ളൂ. മാസങ്ങൾക്കുള്ളിൽ അന്തിമമായ റിപ്പോർട്ട് അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും. അതിനെക്കുറിച്ച് അറിയാനായി നാം കാത്തിരിക്കുന്നുണ്ട്. കാരണം ഓരോ ഭാരതീയനും ഓരോ ജീവനും വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ തൻ്റെ ജീവൻ സുരക്ഷിതമാണ് അല്ലെങ്കിൽ ആയിരിക്കണം എന്ന് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്.